നമുക്കറിയാം, ഇന്ത്യക്ക് വേണ്ടുന്ന യുദ്ധോപകരണങ്ങളെല്ലാം തന്നെ ഇന്ത്യ ഇപ്പോൾ തദ്ദേശീയമായിട്ടാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിലാണ് ഈ യുദ്ധോപകരണങ്ങളെല്ലാം തന്നെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ ഈ തദ്ദേശീയ പ്രോഗ്രാമിന് കീഴിൽ ഒരു സുപ്രധാന വഴിത്തിരിവ് കൂടെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ആഭ്യന്തരമായി തന്നെ ഇന്ത്യക്ക് വേണ്ടുന്ന അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് ഇന്ത്യ ശക്തമായി തന്നെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും എൽ ആൻഡ് ടിയും ഒരുമിച്ച് ചേർന്നാണ് അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ ഈ സുപ്രധാന വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ ഇരുപത്തിയഞ്ച് മുപ്പത് ton light tank D R D ഒയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എൽ ആൻഡ് ടി ആണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ ഈ സ്വദേശിവൽക്കരണ പട്ടികയിൽ ലൈറ്റ് ടാങ്കുകൾ ഉൾപ്പെടുത്തിയത് വിദേശത്തു നിന്ന് യുദ്ധോപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് ഫലപ്രദമായി തന്നെ ഇല്ലാതാക്കുന്നു. ഈ ഇടത്തരം ഭാരമുള്ള ടാങ്ക് അടുത്ത നാൽപ്പത് അൻപത് വർഷത്തേക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ കവചിത സേനയുടെ പ്രധാന താങ്ങായി പ്രവർത്തിക്കാനാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. Arjun M K one A future ready compact vehicles പ്രോഗ്രാമിനായി D R D O ഇതിനകം തന്നെ ഡാട്രാൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എഞ്ചിൻ പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. എൽ ആൻഡ് ടിയുടെ ലൈറ്റ് ടാങ്കിന്റെ വിജയം ഡി ആർ ഡി ഒയ്ക്കും സ്വകാര്യ ഇന്ത്യൻ കമ്പനികൾക്കും ഒരു നിർണായകമായ നേട്ടമാണ്.
साथ ही दो हज़ार चौबीस तक इसके ट्रायल्स चलेंगे और फिर सेना को इसे सौंप दिया जाएगा। दोस्तों, ज़ोरावर में artificial intelligence, drone integration, active protection system, high degree of situation awareness जैसी तकनीकें भी मिलेंगी।
നന്നായി നടപ്പിലാക്കിയ ഒരു project N G M B ടിയുടെ വികസനത്തിന് നേതൃത്വം നൽകുന്നതിനുള്ള അവരുടെ വാദം ശക്തിപ്പെടുത്തും. ഇത് ഇന്ത്യയുടെ എം ബി ടി പ്രോഗ്രാമിൽ സ്വാശ്രയത്തിന്റെ ഒരു യുഗത്തിന് തുടക്കമിടും.
साथ ही इसमें मिसाइल फायरिंग की क्षमता होगी।
ഇങ്ങനെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഡി ആർ ഡി ഒയും എൽ ആൻഡ് ടിയും തമ്മിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ലൈറ്റ് ടാങ്കാണ് സൊരാവർ. ഇതിന്റെ രൂപകൽപ്പന എന്ന് പറയുന്നത് ഗണ്യമായ ഫയർ പവർ, സംരക്ഷണം, നിരീക്ഷണം, ആശയവിനിമയ ശേഷികൾ എന്നിവയ്ക്കൊപ്പം ഉയർന്ന പവർ ടു ഭാരം അനുപാതം ഉള്ളതായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഏത് രീതിയിലുള്ള ഭൂപ്രദേശങ്ങളിൽ നിന്ന് വേണമെങ്കിലും ഇതിന് പ്രവർത്തിക്കാൻ സാധിക്കും. വിവിധ ഭൂപ്രദേശങ്ങളിൽ നിന്ന് പ്രവർത്തനങ്ങൾ നിർവഹിക്കാനുള്ള വൈദഗ്ധ്യം ഇന്ത്യൻ സൈന്യത്തിന് നൽകാനായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, ലഡാക്കിന്റെ അങ്ങേയറ്റം ഉയർന്ന ഉയരത്തിൽ T seventy two, T ninety, Arjun M K one, Arjun M K two തുടങ്ങിയ പ്രധാന യുദ്ധ ടാങ്കുകൾക്ക് പ്രവർത്തിപ്പിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഈ ഭൂപ്രദേശങ്ങൾക്കനുസരിച്ചല്ല അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ കഠിനമായ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ ടാങ്കുകൾ സജ്ജീകരിച്ചിട്ടുമില്ല. അതായത് ഈ ഉയർന്ന ഉയരത്തിൽ പ്രവർത്തിക്കുന്നതിന് ഇതിന് ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ടുണ്ട്. പ്രധാന യുദ്ധ ടാങ്കുകൾ, ഇൻഫൻട്രി ഫൈറ്റിംഗ് വെഹിക്കിളുകൾ, സ്വയം ഓടിക്കുന്ന പീരങ്കികൾ തുടങ്ങിയ പരമ്പരാഗത സൈനിക പ്ലാറ്റ്ഫോമുകൾക്ക് അപൂർവവുമായ വായുവും ഓക്സിജന്റെ അഭാവവും കാരണം ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയില്ല. ഓപ്പറേഷൻ മേഘദൂത്, ഇന്ത്യ പാകിസ്ഥാൻ സിയാച്ചിൻ സംഘർഷം, കാർഗിൽ യുദ്ധം, ഗാൽവാൻ സംഘർഷം എന്നീ യുദ്ധങ്ങളിലെല്ലാം നമ്മളിത് കണ്ടതുമാണ്.
ഇങ്ങനെ അധികം ഉയർന്ന സ്ഥലങ്ങളിൽ ഇത്തരം യുദ്ധോപകരണങ്ങൾ വിന്യസിക്കുന്നതിന് പ്രത്യേകം പരിഷ്കരണങ്ങൾ, പ്രത്യേകതരം ഇന്ധനങ്ങൾ മുതലായവ ആവശ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഡോഗ്ര ടിബറ്റൻ യുദ്ധസമയത്ത് കൈലാഷ് മാനസരോവറിലേക്കുള്ള സൈനിക പര്യവേഷണത്തിന് നേതൃത്വം നൽകിയ ജനറൽ സൊരാവർ സിംഗ് കഹ്ലൂരിയുടെ പേരിലാണ് ഈ ലൈറ്റ് ടാങ്കുകളുടെ പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. ചൈന ലഡാക്ക് സെക്ടറിൽ Z T Z zero four A എന്ന ചൈനീസ് ലൈറ്റ് ടാങ്ക് വിന്യസിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യത്തിന് ടാങ്കുകൾ വേണം എന്ന ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അവിടെ ഫയർ പവർ കൂടുതലുള്ളതും പ്രവർത്തിക്കാനും പരിപാലിക്കാനും ഭാരം കുറഞ്ഞതും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതുമായ ഒരു ലൈറ്റ് ടാങ്കാണ് ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമായി വന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ലൈറ്റ് ടാങ്കുകൾ റഷ്യയിൽ നിന്ന് വാങ്ങാനായിരുന്നു ഇന്ത്യ തുടക്കത്തിൽ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഇത് തദ്ദേശീയമായി സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കാൻ ഇന്ത്യ അതിനുശേഷം തീരുമാനിക്കുകയായിരുന്നു. ഈ പുതിയ ലൈറ്റ് ടാങ്ക് വളരെയധികം ഭാരം കുറഞ്ഞതും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഉയർന്ന സാഹചര്യ ബോധവൽക്കരണത്തിന് സ്വാം ഡ്രോണുകളുമായുള്ള സംയോജനം, ഉയർന്ന മാരകമായ ആയുധങ്ങൾ, ആധുനിക കവച വിരുദ്ധ സംവിധാനങ്ങൾക്കെതിരായ ഒരു കവചമായി സജീവ സംരക്ഷണ സംവിധാനം എന്നിവയെല്ലാം ഇതിന്റെ കഴിവുകൾക്ക് അനുബന്ധമായി നൽകും. ജർമ്മൻ എം ടി യു എഞ്ചിനുകൾ സൊറാവർ ടാങ്കിനായി ഉപയോഗിക്കാനാണ് ഇന്ത്യ ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ആവർത്തിച്ചുള്ള കാലതാമസം കാരണം പ്രോട്ടോടൈപ്പുകൾക്കായി Cummins seven fifty H P എഞ്ചിനാണ് ഇന്ത്യ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ലൈറ്റ് ടാങ്കിന്റെ വികസന പരീക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട് മുതൽ ആരംഭിച്ചിരുന്നു. ഇങ്ങനെ ഡി ആർ ഡി ഒയും എൽ ആൻഡ് ടിയും തമ്മിൽ വികസിപ്പിച്ചെടുത്ത ഈ ലൈറ്റ് ടാങ്ക് ഒരു വൻ വിജയമാണെന്നും ഇന്ത്യയുടെ തദ്ദേശീയ പ്രോഗ്രാമിന് ഇതൊരു സുപ്രധാന വഴിത്തിരിവായി മാറിയിരിക്കുന്നു എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.